എവിടെ പോവാ സാറക്കുട്ടാ? എവിടെ പോവാ? സാറാ മോളെ, സാറാ മോൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഇങ്ങോട്ട് നോക്കാവോ? എന്ത് സാറാ മോള് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്? നോക്കിയേ, പിണങ്ങിയോ സാറാ മോളെ? ഇവിടെ ഇവിടെ വരെ പോകുന്നുള്ളോ? അങ്ങോട്ട് പോകുന്നില്ലേ? സാറമ്മ പിണങ്ങി നിൽക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ടാറ്റയാണോ? ഇവിടെ വരെയാണോ ടാറ്റ? എന്തിരി
എന്താ മുഖത്തിനൊരു തെളിച്ചില്ലാത്ത? ഏ
മടുത്തോ ഇവിടെ വരെ വന്നപ്പോഴേക്കും?
ഇവിടെ നിന്നോട്ടോ.
തങ്കമ്മ ചേച്ചി ഇത് കൊണ്ടിട്ടിട്ട് വരൂ കേട്ടോ. സാറമ്മ ഇങ്ങ് നോക്ക്, ഒരു ഹായ് പറയുവോ? അയ്യേ, സാറമ്മളൊന്നും മിണ്ടില്ല അല്ലേ? തങ്കമ്മ ചേച്ചിയല്ലേ കൈ പിടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്നേ?
അയ്യേ.
അയ്യേ സാറമ്മോളെ മടുത്തോ ഇവിടെ വരെ വന്നപ്പോഴേക്കും? ഒന്ന് നോക്കിക്കേ, എനിക്ക് ഹായ് പറഞ്ഞേ.
ഹായ്,
ഹായ്, സുഖാണോന്ന് പറ.
സുഖാണോ?
സുഖാണോന്നല്ല, സാറമ്മോക്ക് സുഖാന്ന് പറ.
ചായക്ക് സുഖാണോ?
ആ സുഖമാണോ അല്ലേ? എല്ലാവർക്കും സുഖാണോന്ന് ചോദിച്ചേ.
എല്ലാവർക്കും സുഖാണോ?
ആ അപ്പുക്കുട്ടൻ്റെ ഭാഷയിൽ അവനും ചോദിക്കുന്നുണ്ടല്ലേ?
അമ്മച്ചി താത്ത വീട്ടിൽ പോയോ?
ആ നമുക്ക് താത്തയുടെ വീട്ടിൽ പോവാട്ടോ. നമ്മൾ പ്രഭാത സവാരി അല്ല, പ്രഭാതമല്ലല്ലോ, ഒരു പ പത്തരയായപ്പോഴത്തെ സവാരിക്ക് ഇറങ്ങിയതാ അല്ലേ?
അമ്മ അങ്ങോട്ട് പോവാ. അമ്മ അങ്ങോട്ട് പോവാ.
അപ്പുക്കുട്ടനും ഉറങ്ങുന്നില്ല, സാറാമോളും ഉറങ്ങുന്നില്ല. വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് കാറിക്കൊണ്ടിരിക്കുക അല്ലേ സാറാമോളെ?
അമ്മ അങ്ങോട്ട് പോവാ. അങ്ങോട്ട് അങ്ങോട്ട്
എങ്ങോട്ട്? അങ്ങോട്ട് പോണോ? എന്നാ ബാ.
വാ.
ആ പൊക്കോ സാറാമോള്, കയറിപ്പോ, അമ്മ വന്നേക്കാം.
തങ്ക ചേച്ചി വന്നു.
തങ്കമ്മ ചേച്ചി വരുന്നുണ്ടോ? കഴിഞ്ഞെന്ന് തോന്നുന്നു പെറുക്കിയിട്ട്. നീ അങ്ങോട്ട് കയറിപ്പോ, അമ്മ വരാം ഇപ്പം.
അങ്ങോട്ട് പോണോ?
അങ്ങോട്ട് പോണോ അപ്പൂസിന്?
ആ ആ
പൊക്കോ, കാല ചെരുപ്പൊന്നുമില്ല. സാറമ്മള് കയ്യെ പിടിച്ച് പതുക്കെ അവൻ അവിടെ വരെ കൊണ്ടുപോ. അപ്പൂസൊക്കെ ആദ്യമായിട്ടാണ് ഈ പറമ്പ് കാണുന്നത്, ഇങ്ങോട്ട് വന്നിട്ടില്ല.
പാമ്പ് കുത്തും.
അപ്പൂസേ എവിടെ പോവാ?
എങ്ങടെ പോണ്ടേ?
അയ്യോ അങ്ങോട്ടൊക്കെ പോണോ നിനക്ക്? ഞാനും കുറേ ഇങ്ങോട്ട് വന്നിട്ട്.
ഇതേ പോണോ? ഏ
സാറമ്മളെ സൂക്ഷിക്കണം കേട്ടോ, അമ്മ പിടിക്കാവേ.
ഏലേ പോണം.
അപ്പുക്കുട്ടൻ തങ്കമ്മ ചേച്ചിയുടെ പോവാണല്ലോ.
ഏലേ പോണ്ടേ? അങ്ങനെ പോണല്ലേ? ഏ
അപ്പൂസ ഈ ടാറ്റ കഴിഞ്ഞ് ചെന്ന് ഉറങ്ങിക്കോണം നീ കേട്ടോ, കേട്ടോ. സാറമ്മോൾ ഉറങ്ങുന്നുണ്ടോ ഇനി? സാറമ്മോൾ മുന്നിപ്പോ, അമ്മ പുറകെ വരാം. നോക്കിപ്പോണേ, സൂക്ഷിച്ച് പോണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുമ്മാ കുറച്ച് നാളായി വീടിന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ എന്നാൽ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ പറമ്പിക്കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക. സാറാമോളും അപ്പുക്കുട്ടനും ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഇതേനെ പോണ്ടേ? ഇതേനെ പോണ്ടേ?
തങ്കമ്മ ചേച്ചിയുടെ തോളെ കയറിയിരുന്നവന്.
ഇതേനെ കണ്ടോ? പറമ്പ് കണ്ടോ? പറമ്പ് കണ്ടോ? ആ, അതാണ് പറമ്പേ, നമ്മുടെ പറമ്പേ ഇതാണേ. കണ്ടോ പറമ്പ്? കണ്ടില്ലേ? ഇനി പോവുക.
ഇന്ന് വെട്ടിയിട്ടുണ്ടോ?
ഇല്ല, അന്ന് വെട്ടിയിട്ടില്ല.
ഇന്ന് വെട്ടിയിട്ടില്ല. കണ്ടോ ഇതാ സാറാ മോളെ, ജോണിയപ്പാപ്പു അവിടെ കൊണ്ടുവന്ന് ഒഴിച്ചു വെക്കില്ലേ ഒരു വീപ്പേല്? ഏ വീപ്പേൽ ഒഴിക്കുകയല്ലേ ജോണിയപ്പാപ്പു? ആ സാധനം ഇത് കേട്ടോ. ഇവിടെ നീ കൊ ഈ ചിരട്ടേന്ന് പാലെടുത്തിട്ട് നമ്മളവിടുത്തെ വീപ്പേൽ കൊണ്ടുവന്ന് ഒഴിച്ചു വെക്കും കേട്ടാ.